ഹായ് മക്കളെ, AK ആണ്. Welcome to I tutor. മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ ഞാൻ പറയാൻ പോവാണ്. ഇതിപ്പോഴേ പറയേണ്ടതുണ്ട്. എന്താ ചോദിച്ചാൽ, അഡ്മിഷൻ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഓടി നടന്നിട്ട് ഒരു കാര്യമില്ല. ഇതേപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി മസ്റ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഫ്രണ്ട്സിന് ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എന്താന്ന് പറയാം. ബോണസ് പോയിന്റ് എന്താണെന്നറിയാത്ത കുറേ കുട്ടികളുണ്ട്. ഗ്രേസ് മാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? ഗ്രേസ് മാർക്ക് ഇല്ലാത്ത കുട്ടികൾക്കും ബോണസ് പോയിന്റ് ലഭിക്കും എന്നതാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനൊക്കെയാണ് ബോണസ് പോയിന്റ്, ഇതെങ്ങനെ ലഭിക്കുക എന്ന് ഞാൻ പറയാൻ പോകുന്നു കേട്ടോ. ഈ ബോണസ് പോയിന്റ് നമുക്ക് അഡ്മിഷൻ പ്രൊസീജിയറിൽ ഒരുപാട് ഉപകാരപ്രദമായിട്ട് മാറും. നമ്മൾ എഴുതിയെടുക്കുന്ന മാർക്കിന് പുറമെ ഈ പോയിന്റ് കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ മറ്റുള്ള കുട്ടികളെ പിന്തള്ളി മുമ്പോട്ടേക്ക് പോയിട്ട് നമുക്ക് സീറ്റ് ഉറപ്പിക്കാൻ സാധിക്കുക. ഞാനിവിടെ എഴുതി വെച്ചാണ്, ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറയാം. നിങ്ങൾ കേരള സിലബസ് പഠിച്ച വിദ്യാർത്ഥിയാണ്, മിക്കവാറും അങ്ങനെയായിരിക്കും. അവരാണ് എങ്കിൽ നിങ്ങൾക്ക് 3 പോയിന്റ് ലഭിക്കുന്നതാണ് കേട്ടോ. അതായത് CBSEക്കാർക്ക് എന്തില്ല, ഇതില്ല. രണ്ടാമത്തത്, നിങ്ങൾ പ്ലസ് വൺ അപേക്ഷിക്കുന്നത് നിങ്ങൾ 10th വരെ പഠിച്ച അതേ സ്കൂളിൽ തന്നെയാണെന്ന് വിചാരിക്കും. 2 മാർക്ക് ബോണസ് ആയിട്ട് കിട്ടും. ഇനി നിങ്ങൾ നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന സ്കൂളെങ്കിൽ നിങ്ങൾക്ക് 2 മാർക്ക് ബോണസ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്കൂള് നിങ്ങളുടെ താലൂക്കിലാണെങ്കിൽ 1 പോയിന്റ് ബോണസ് മാർക്ക് കിട്ടും. ഇനി മറ്റൊരു രസമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ പഞ്ചായത്തിൽ ഒരു സ്കൂൾ ഇല്ല എന്ന് വിചാരിക്കും, അതായത് പ്ലസ് വണ്ണിലെ സ്കൂളില്ല എന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങൾ മറ്റൊരു പഞ്ചായത്തിൽ പോയിട്ടായിരിക്കും എന്തിന് അപ്ലൈ ചെയ്യുക അല്ലേ, അപ്ലൈ ചെയ്യുക. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് 2 പോയിന്റ് ലഭിക്കും. പിന്നെ നിലവിൽ ഒരു കാര്യം ഞാൻ അത് ലാസ്റ്റ് ഞാൻ പറയാം. ഇനി ഇങ്ങനൊരു കാര്യമുണ്ട്, നിങ്ങളൊരു ജവാന്റെ മകനാണ്, പക്ഷേ അവർ എന്ത് സംഭവിച്ചു, സർവീസിലിരിക്കെ തന്നെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 മാർക്ക് ബോണസ് പോയിന്റ് ആയിട്ട് ലഭിക്കും. അതേപോലെ എക്സ് സർവീസ്മെൻ, ജവാന്മാർ, അതേപോലെ നേവിയിലൊക്കെ എക്സ് സർവീസ്മെൻ അല്ലേ, അവർക്ക് 2 പോയിന്റ്, അവരുടെ കുട്ടികളാണെങ്കിൽ 2 പോയിന്റ് ബോണസ് മാർക്ക് ലഭിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഇത്തരം ഇപ്പം ഞാൻ പറഞ്ഞ 2 കാറ്റഗറി അല്ലേ, ദത്തെടുത്ത കുട്ടികൾക്ക് എന്ത് ലഭിക്കുന്നുണ്ട്, ഈ സെയിം പോയിന്റ് ലഭിക്കും. ഓക്കെ ആണല്ലോ. പിന്നെ എനിക്ക് ഇത്തവണ പറയാനുള്ളത് ലേറ്റസ്റ്റ് വന്ന ന്യൂസാണ്. നമ്മൾ NCC, SPC grade ലഭിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, ലിറ്റിൽ കൈറ്റ്സ്, ഇതിനൊക്കെ ബോണസ് പോയിന്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ബോണസ് പോയിന്റ് അതിനില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. അപ്പോൾ SPC, NCCക്കൊന്നും എക്സ്ട്രാ ബോണസ് പോയിന്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കില്ല. ഇനി മറ്റൊരു കാര്യം, സാധാരണ സ്വിമ്മിങ്ങിന് 2 മാർക്ക് കിട്ടാറുണ്ടായിരുന്നു, 2 പോയിന്റ് ലഭിക്കുമായിരുന്നു.
കഴിഞ്ഞ തവണ സ്വിമ്മിങ് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ തവണ സ്വിമ്മിങ് വീണ്ടും തിരിച്ചു വന്ന് നമുക്ക് അറിയത്തില്ല, നിലവിൽ ഒന്നും വന്നിട്ടില്ല. സോ ഇപ്പൊ ഞാൻ പറഞ്ഞ എല്ലാം തന്നെ കഴിഞ്ഞ വർഷത്തെയാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, സോ ഇത്തരം സർട്ടിഫിക്കറ്റ്സ് ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും കാറ്റഗറി നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ മസ്റ്റായിട്ട് എന്ത് ചെയ്തേക്കണം, എടുത്ത് വെക്കണം. സോ ഇത്രയും കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യാം, ഇതേപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ന്യൂസ് നമ്മുടെ ഫ്രണ്ട്സിന് മസ്റ്റായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണാം.